Hi, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കട്ടിങ് വീഡിയോ ആണ്. ബ്യൂട്ടി പാർലറൊന്നും പോവാതെ വീട്ടിൽ തന്നെ എങ്ങനെ ഹെയർ കട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനു മുമ്പ് Subscribe ചെയ്യാൻ മറക്കരുത്. Subscribe ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അത് ഓൾ കൊടുക്കുക. അത് ഓൾ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാ നമ്മൾ ഇസ്മക്കുട്ടീൻ്റെ മുടിയാണിന്ന് കട്ട് ചെയ്യുന്നത്. മുടി കട്ട് ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുന്നത് കൊണ്ട് ഒന്ന് കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു. കുറച്ച് നെറ്റി കൂടുതലുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രണ്ടിലേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടിടാറാണ് പതിവ്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ള മുടി നമ്മൾ ആ ലെങ്ത്തിൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് ചെവീൻ്റെ ഫ്രണ്ടിൽ നിന്ന്, അതായത് ചെവീൻ്റെ ഫ്രണ്ടിലേക്കുള്ള മുടിയില്ലേ, ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് രണ്ട് ചെവീൻ്റെയും ഫ്രണ്ടിലേക്ക് ആക്കിയിടുക. എന്നിട്ടൊരു ബാക്കിൽ നമുക്ക് ബാക്കി വരുന്ന മുടി നമുക്കൊരു ബണ്ണിട്ടിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ഫ്രണ്ടിൽ, അതിനെക്കാട്ടും ഒരു കുറച്ചൊന്ന് ഇറക്കി വേണം കട്ട് ചെയ്യാൻ. കാരണം നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഇത് കറക്റ്റ് ലെവൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിത് രണ്ട് പാർട്ടീഷനായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഡിവൈഡ് ചെയ്തിട്ട് സൈഡ് ചരിച്ച് കട്ട് ചെയ്യണം. അപ്പം മേലെ കുറച്ച് കയറി കിടക്കും, സൈഡിൽ നമുക്ക് കുറച്ച് ഇറങ്ങിയും കിടക്കും. ആ ഒരു രീതിക്കാണ് കറക്റ്റ് ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ കട്ട് ചെയ്ത് രണ്ട് സൈഡും ചരിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ബാക്കിലുള്ള മുടി ഞാൻ കുറച്ച് ലെങ്ത് ഒന്ന് കുറച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടു, അത്രേ ഉള്ളൂ. അപ്പം ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ നെറ്റിയൊക്കെ കുറേ കയറിയ കുട്ടികളാണെങ്കിൽ നമുക്കിങ്ങനെ വെട്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ മാത്രമല്ല ആ നെറ്റി കയറിയതൊന്നും നമുക്കത്ര വൃത്തികേടായിട്ട് തോന്നുകയില്ല. പിന്നെ നമുക്കിത് രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ടൊരു ഫാഷൻ പോലെ ഇടുകയും ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡിലേക്ക് ആക്കണമെങ്കിൽ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് ഇടുകയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുടി കുട്ടികളുടെ മുടി കെട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് ആ രീതിയിൽ നമുക്ക് ആക്കിയിടുകയും ചെയ്യാം. അപ്പം വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനുമുമ്പ് Subscribe ചെയ്യണം. Subscribe ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ഓൾ കൊടുക്കുക. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.